നമസ്കാരം. ഈജിപ്തിലെ നിഗൂഢതകൾ ഇന്നും ശാസ്ത്രത്തെയും സമൂഹത്തെയും വളരെയേറെ കോൾമയിർ കൊള്ളിക്കുകയും അതുപോലെ കുതൂഹലം ഉണർത്തുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു സംഭവം പറഞ്ഞിരുന്നു. ഇന്ന് വേറൊരു സംഭവം നമുക്കിവിടെ അനാവരണം ചെയ്യാം. 1914-ലാണ് ബ്രിട്ടനിലുള്ള ഒരു പ്രഭുവിന് ഈ വാലി ഓഫ് കിങ്സ് തെബ്സ്, അതായത് ഈ നൈൽ നദീ തീരത്തുള്ള രാജാക്കന്മാരുടെ താഴ്വരയിൽ പര്യവേഷണം നടത്താനുള്ള അനുമതി ലഭിക്കുന്നത്. പ്രഭുവിന്റെ പേരാണ്, അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ഹെൻറി ജോർജ് ഹെർബർട്ട് എന്നാണ്. പക്ഷേ അദ്ദേഹം അറിയപ്പെടുന്ന ലോർഡ് കനാർവോൺ എന്നാണ്. ഈ പ്രഭുവിന് അതിനുള്ള അനുമതി ലഭിക്കുന്നു. അതിന് കാരണമുണ്ട്. അദ്ദേഹം വളരെ ധനികനായൊരു മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിന് ജർമ്മനിയിൽ വെച്ചുണ്ടായ ഒരു അപകടത്തിൽ ആരോഗ്യം നന്നായി ക്ഷയിച്ചു പോയി. അതുകൊണ്ട് തന്നെ ഈ ബ്രിട്ടനിലെ ശിശിരങ്ങൾ അദ്ദേഹത്തിന് സഹിക്കാൻ വയ്യാത്ത ഒരു സ്ഥിതി വന്നു. അതുകൊണ്ട് ശിശിരകാലം, ഈ മഞ്ഞുകാലം അദ്ദേഹം ഈജിപ്തിൽ ചെലവഴിക്കാൻ തുടങ്ങി. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് ഈജിപ്തിലെ ഈ നിഗൂഢതകളെ സംബന്ധിച്ച് ഭയങ്കരമായ കൗതുകം ഉണ്ടാകുന്നത്, അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനും ആരംഭിക്കുന്നത്. ഇതേ സമയത്താണ് അമേരിക്കക്കാരനായ ഹോവാർഡ് കാർട്ടർ എന്ന് പറഞ്ഞ പര്യവേഷകൻ, ശാസ്ത്രജ്ഞൻ, അദ്ദേഹം ഇതുവഴി ഈജിപ്തുമായിട്ട് ബന്ധപ്പെടുന്നതും ലോർഡ് കനാർവോണുമായിട്ട് ബന്ധപ്പെടുന്നതും. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു ധാരണയിലെത്തുകയാണ്, ഈജിപ്തിലെ ഈ താഴ്വര സമഗ്രമായിട്ട് പഠിക്കുക, എക്സ്കവേറ്റ് ചെയ്യുക, പര്യവേഷണം നടത്തുക എന്നുള്ളത്. പക്ഷേ അതിനോടകം തന്നെ കഴിഞ്ഞ 2000 വർഷത്തോളമായിട്ട് ഈജിപ്തിലെ സാധാരണ ജനങ്ങൾ ഈ പ്രദേശങ്ങളെല്ലാം സമഗ്രമായിട്ട് കൊള്ളയടിക്കുകയും എല്ലാം തകർക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് കാര്യമായിട്ടൊന്നും കണ്ടെത്താനുള്ള യാതൊരു സാധ്യതയുമില്ല. സർവ്വ വസ്തുക്കളും അവർ കൊള്ളയടിച്ചിട്ട് പോയി. അവിടെയുള്ള രത്നങ്ങളും വിലയേറിയ രത്നങ്ങളും സ്വർണവും മറ്റ് വസ്തുക്കളും അതുപോലെ ശവശരീരങ്ങൾ പോലും നാട്ടുകാർ കൊള്ളയടിച്ചുകൊണ്ട് പോയി വിറ്റ് പൈസ വാങ്ങിച്ചിരുന്നു. അതുകൊണ്ട് കാര്യമായിട്ടൊന്നും കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഇവർക്കാർക്കുമില്ലായിരുന്നു. എന്നാലും കുറേ വർഷങ്ങളോളം ഇവർ പര്യവേഷണം നടത്തി കാര്യമായിട്ടൊന്നും കണ്ടെത്തിയില്ല. ഇതേ സമയത്ത് തന്നെ 1914 ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചു. ഈ ഒന്നാം ലോക മഹായുദ്ധത്തിന് കുറേ വർഷങ്ങൾ നീണ്ടു നിന്നു. 1917-ലാണ് ഈ യുദ്ധം അവശേഷിക്കുന്നത്, അതിനുശേഷം അവസാനിക്കുന്നത്. അതിനുശേഷം വീണ്ടും കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി ഈ പര്യവേഷണം ആരംഭിച്ചു. പക്ഷേ 1922 ആയപ്പോഴത്തേനും ലോർഡ് കനാർവോൺ പറഞ്ഞു, ഇനി ഇതിന് മുടക്കാൻ എനിക്ക് പൈസയില്ല, നമ്മൾ വെറുതെ വർഷങ്ങൾ പാഴാക്കി ഒന്നും കണ്ടെത്തിയില്ല, അതുകൊണ്ട് ഇനി ഈ വർഷത്തോടു കൂടി ഇതിന്റെ ഫണ്ടിങ് ഞാൻ അവസാനിപ്പിക്കുകയാണ്, നമുക്ക് പരിപാടി നിർത്താമെന്ന് പറഞ്ഞു. പക്ഷേ കാർട്ടർ വീണ്ടും പ്രതീക്ഷയോടുകൂടി അദ്ദേഹത്തിന്റെ ജോലിക്കാരെ വെച്ച് ഈ പര്യവേഷണം തുടർന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം ലണ്ടനിലേക്ക് ലോർഡിന്റെ ഈ പ്രഭുവിന്റെ വീട്ടിലേക്കൊരു സന്ദേശം എത്തി, നമ്മളൊരു പുതിയ സാധനം കണ്ടെത്തിയിരിക്കുന്നു, ഒരു അറയിലേക്കുള്ള ഒരു ഈ പടികൾ കണ്ടെത്തിയിരിക്കുന്നു, കൽപ്പടവുകൾ കണ്ടെത്തിയിരിക്കുന്നു, നമുക്ക് അവിടെ ഒന്ന് പര്യവേഷണം നടത്താം എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹം ലോർഡ് കന്നാർവോണും അദ്ദേഹത്തിന്റെ മകൾ മകളും കൂടി ലണ്ടനിൽ നിന്ന് പുറപ്പെട്ടു. അവർ ഈ ഈജിപ്തിൽ വന്നു, ഈ വാലി ഓഫ് കിങ്സിൽ എത്തി. അത് കഴിഞ്ഞ് അവരത് തുറക്കാൻ തീരുമാനിച്ചു. അന്നേരം ഈ ഈജിപ്തിൻ്റെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവൻ എത്തിയിട്ടുണ്ട്. മറ്റ് പലരും വന്ന് ഇത് തുറക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. അത് വലിയ വലിയ നിലവറയാണ്, വലിയ കല്ലറയാണ്. ആ പടവുകൾ ഇറങ്ങി അവരത് തുറന്നു അകത്ത് കയറി. 3000-ലേറെ വർഷത്തിന് ശേഷം അതിനകത്തേക്ക് ശുദ്ധവായു പ്രവേശിക്കാൻ തുടങ്ങി, ഓക്സിജൻ പ്രവേശിക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് ഓക്സിജൻ പ്രവേശിച്ചതോടുകൂടി അതിനകത്ത് പല പടപടാന്ന് ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. കാരണം അതുവരെ ഓക്സിജൻ ലഭിക്കാതിരുന്ന ആ മുറിക്കകത്ത് ഓക്സിജൻ കയറി ഓക്സിഡേഷൻ സംഭവിക്കാൻ തുടങ്ങി. അങ്ങനെ അവിടെയുള്ള പലതും പെട്ടെന്ന് ഓക്സിഡൈസ്ഡ് ആകാൻ തുടങ്ങി. അതിൻ്റെ ശബ്ദമാണ് കേട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ അവർ നിലവറകൾ ഓരോന്നോരായിട്ട് തുറന്ന് ടോട്ടൻ ഖമോൺ എന്ന് പറഞ്ഞ് ഫറവോ രാജാവിന്, ഫറവോ എന്ന് പറഞ്ഞാൽ ഈജിപ്ഷ്യൻ രാജാവ്, പുരാതന ഈജിപ്തിലെ രാജാവിൻ്റെ പേരാണ് ഫറവോ. ടോട്ടൻ ഖമോൺ എന്ന് പറഞ്ഞ രാജാവിൻ്റെ നിലവറയാണ് തുറന്നത്, അദ്ദേഹത്തിൻ്റെ ശവകുടീരമാണ് തുറന്നത്. അവിടെ അവർ കണ്ടെത്തിയ കാര്യങ്ങൾ അത്ഭുതകരമാണ്. 5000-ലേറെ വസ്തുക്കൾ അവർ അവിടെ കണ്ടെത്തി. ഈ ഇദ്ദേഹം, ഈ ടോട്ടൻ ഖമോൺ രാജാവ് 17ഓ 18ഓ 19 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. പക്ഷേ തീരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ അംഗവൈകല്യം ഉണ്ടായിരുന്നു, കാലിന് മുടന്തുണ്ടായിരുന്നു, അതെന്തോ അപകടം പറ്റിയതാണ്. സർവോപരി അദ്ദേഹത്തിൻ്റെ മുഖത്ത് കൊതുക് കുത്തിയ ഒരു പാടും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മലേറിയ ബാധിച്ചാണ് അദ്ദേഹം മരിച്ചതെന്ന് കരുതപ്പെടുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശവപ്പെട്ടി 110 കിലോഗ്രാം ശുദ്ധമായ സ്വർണത്തിൽ നിർമ്മിച്ച ശവപ്പെട്ടിയായിരുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ മുഖാവരണം 11 കിലോഗ്രാം ഭാരം വരുന്ന സ്വർണ്ണ ആഭരണമായിരുന്നു. അതുപോലെ ഒട്ടേറെ ആയിരക്കണക്കിന് ഈ മുത്തുകളും പവിഴങ്ങളും രത്നങ്ങളും എല്ലാം കൊണ്ട് അലങ്കരിച്ച വിലമതിക്കാനാവാത്ത, ഞാൻ പറഞ്ഞില്ല, 5000-ലേറെ അമൂല്യ വസ്തുക്കളാണ് ഈ ശവശരീരത്തിൽ നിന്നും അതിൻ്റെ ശവപ്പെട്ടിയിൽ നിന്നും ആ മുറിയിൽ നിന്നുമൊക്കെ ലഭിച്ചത്. അവിടെ ഭക്ഷണം ഉണ്ടായിരുന്നു, പലതരം വസ്ത്രങ്ങളുണ്ടായിരുന്നു, പലതരം ആഭരണങ്ങളുണ്ടായിരുന്നു, ഊന്നുവടികളുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആർക്കിയോളജിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വർണ്ണഖനിയായിരുന്നു, അമൂല്യ ശേഖരമായിരുന്നു അവിടെ വെച്ച് ലഭിച്ചത്. ഇതിൽ അതിനുശേഷമാണ് അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയത്. കാരണം ഇത് 3000 വർഷത്തിന് ശേഷം മനുഷ്യൻ അവിടെ പ്രവേശിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ അതിനുശേഷം സംഭവിച്ച കാര്യങ്ങളാണ് ലോകത്തെ ഇന്നും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്കകം, അത്ഭുതകരമാണ്, കുറച്ച് ദിവസങ്ങൾക്കകം ലോർഡ് കനാർവോണിൻ്റെ മുഖത്തൊരു കൊതുക് കടിച്ചു. ഈ ടോട്ടൻ ഖമോണിൻ്റെ മുഖത്തും കൊതുക് കടിച്ച ഒരു ചെറിയൊരു പാടുണ്ടായിരുന്നു. അതുപോലെ ഇയാളെ കൊതുക് കടിച്ചു. അല്പ ദിവസങ്ങൾക്കകം അദ്ദേഹം മരിച്ചു. ലോർഡ് കനാർവോൺ മരിച്ചു. അത് മലേറിയയും അനുബന്ധ രോഗങ്ങളും ബാധിച്ചാണ് മരിച്ചത്. അത് ഈ ന്യൂമോണിയ രൂക്ഷമായിട്ടാണ് മരിക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മുഖത്ത്, ഈ രാജാവിൻ്റെ മുഖത്തുണ്ടായിരുന്ന അതേമാതിരി ഒരു പാട് ഇദ്ദേഹത്തിൻ്റെ മുഖത്തും കൊതുകടിയിലൂടെ ഉണ്ടായി എന്നുള്ളതാണ് അത്ഭുതം. അതിലും അത്ഭുതകരമായ കാര്യം, ഇദ്ദേഹം മരിക്കുന്ന സമയത്ത് 1922-ലാണ് ഈ 22 നവംബറിലാണ് ഈ ശവകുടീരം തുറക്കുന്നത്.
ഏപ്രിൽ ആയപ്പോഴത്തേനും ഇദ്ദേഹം മരിക്കുന്നു. മരിക്കുന്ന ആ സെക്കൻഡിൽ മഹാനഗരമായ ഈജിപ്തിൽ, അതിപുരാതനമായ ഈജിപ്തിൽ പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് ഈജിപ്തിലെ വിളക്കുകളെല്ലാം അണഞ്ഞു പോയി, വൈദ്യുതി നിലച്ചു പോയി. അതിനുള്ള കാരണം ഇന്നും അജ്ഞാതമാണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ആ മരിക്കുന്ന അതേ സെക്കൻഡിൽ കെയ്റോ നഗരം അന്ധകാരത്തിലാണ്ടുപോയി. ഒരു വിളക്കും കത്തിയില്ല. കുറേ നേരത്തേന് വൈദ്യുതിയെ വന്നില്ല. അതൊരു ഭയങ്കര അത്ഭുതമായിട്ട്, ഒരു യാദൃച്ഛികതയായിരിക്കാം, പക്ഷേ ഒരു അത്ഭുതമായിട്ടിന്നും അവശേഷിക്കുന്നൊരു കാര്യമാണ്. അതിലും വലിയൊരു അത്ഭുതമാണ് ഇദ്ദേഹത്തിന് ഒരു പൂച്ചയുണ്ടായിരുന്നു. ഈ പ്രഭുവിനൊരു പൂച്ചയുണ്ടായിരുന്നു. പൂച്ചയുടെ പേര് സൂസി. സൂസി സോറി, പൂച്ചയല്ല, പട്ടി. ഒരു പട്ടി ഉണ്ടായിരുന്നു. ആ പട്ടി അതേ സെക്കൻഡിൽ നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് മരിച്ചു, ചത്തുപോയി. പട്ടി അതേ ഈ യജമാനൻ മരിച്ച അതേ സെക്കൻഡിൽ പട്ടിയും മരിച്ചുപോയി. അവിടം കൊണ്ടൊന്നും തീർന്നില്ല. പിന്നെ തെരു തെരോന്ന മരണങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. ഈ സംഘത്തിലുണ്ടായിരുന്ന, ഈ പര്യവേഷക സംഘത്തിലുണ്ടായിരുന്ന ഓരോരുത്തരായിട്ട് പിന്നെ ഉണ്ടായിരുന്ന ഏതാനും മാസങ്ങൾക്കുള്ളിൽ പെട്ടെന്ന് പെട്ടെന്ന് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ മരിച്ചുകൊണ്ടിരുന്നു. അതിന് ശാസ്ത്രം പറയുന്നൊരു കാര്യം, 3000 വർഷം തളം കെട്ടി നിന്ന് വായു ശ്വസിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കാം അതുവരെ അവിടെ പമ്മിയിരുന്ന, അവിടെ പതുങ്ങിയിരുന്ന ബാക്ടീരിയ ഈ ശരീരത്തിൽ, മനുഷ്യരുടെ ശരീരത്തിൽ പ്രവേശിച്ചതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷവസ്തുക്കൾ, ലെഡ് പോലെയുള്ള വിഷവസ്തുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചതുകൊണ്ടായിരിക്കാം എന്നൊക്കെ പല ന്യായീകരണങ്ങളുണ്ട്. പക്ഷേ പിന്നെയുള്ള കുറേ ഒരു ഏതാനും മാസങ്ങൾ കൊണ്ട് 9 പേരാണ് മരിച്ചു പോയത്. അതും വേറൊരു നിഗൂഢതയായിട്ട് അവശേഷിക്കുന്നു. ഇതാ ഈ ടൂട്ടൻ ഖമോൻ്റെ ഈ ശവകുടീരം തുറന്നതും അതുപോലെ അവിടെ ലഭിച്ച വസ്തുക്കളും എല്ലാം വളരെ ഭംഗിയായിട്ട് ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ആധുനിക ശാസ്ത്രത്തിന് ലഭ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് അതിനെ പഠിക്കാനും അപഗ്രഥിക്കാനും മനസ്സിലാക്കാനും ശ്രമിച്ചു. ഇതുപോലെയുള്ള ആയിരക്കണക്കിന് ശവകുടീരങ്ങളും മമ്മികളും അറകളുമെല്ലാം കൊള്ളയടിക്കപ്പെട്ട് നശിപ്പിക്കപ്പെട്ട് പോയിട്ടുണ്ടെങ്കിലും ഇത് ഇന്ന് മനുഷ്യന് പഠിക്കാൻ ഉതകുന്ന സുന്ദരമായൊരു മാതൃകയായി, ഒരു സാമ്പിളായിട്ട് ഇന്ന് അവശേഷിക്കുന്നു.